തൂക്കുപാലത്തെ ടൗണിലൂടെയുള്ള മാലിന്യമൊഴുകൽ നടപടിയുമായി നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത്.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.
മാസങ്ങളായി തൂക്കുപാലം ടൗണിലൂടെ കക്കൂസ് മാലിന്യം അടക്കമുള്ള മലിനജലം ഒഴുകുന്നതായും വരും ദിനങ്ങളിൽ ഇത് കടുത്ത ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കുമെന്നും അടിയന്തരമായി ആരോഗ്യവകുപ്പും പഞ്ചായത്ത് അധികൃതരും ഇടപെടണമെന്നും AM news network വാർത്ത ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് ശക്തമായ നടപടികളുമായി അധികൃതർ. നെടുങ്കണ്ടം, പാമ്പാടുംപാറ, കരുണാപുരം പഞ്ചായത്തുകൾ പങ്കിടുന്ന പ്രധാന സിറ്റിയും രാമക്കൽമേട് ടൂറിസം മേഖലയിലേക്ക് പോകുന്ന വിനോദസഞ്ചാരികളുടെ പ്രധാന ഇടത്താവളവുമായ തൂക്കുപാലം ടൗണിലെ സെൻട്രൽ ജംഗ്ഷനിലെ റോഡിലൂടെയാണ് മാസങ്ങളായി മലിനജലം ഒഴുകുന്നത്. ഇത് കടുത്ത ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കുമെന്നും അടിയന്തരമായി അധികൃതർ ഉണർന്ന് പ്രവർത്തിക്കണമെന്നും ചൂണ്ടിക്കാട്ടി AM news report ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് സെക്രട്ടറി സുനിൽ സെബാസ്റ്റ്യൻ, പ്രസിഡന്റ് ലേഖ ത്യാഗരാജൻ, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ സ്ഥലത്തെത്തി നടത്തിയ പ്രാഥമിക പരിശോധനയിൽ ഒരു സ്ഥാപനത്തിന്റെ സെപ്റ്റിക് ടാങ്കിൽ നിന്നും മാലിന്യം ഓടയിലേക്ക് ലീക്കാവുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് 50,000 രൂപ കടയ്ക്ക് പിഴ ചുമത്തിയിരുന്നു. എന്നാൽ കടക്കാരന്റെയും മറ്റ് വ്യാപാരികളുടെയും ആവശ്യത്തെ തുടർന്ന് മാലിന്യം ഉറവിടം കണ്ടെത്തുന്നതിനായി പഞ്ചായത്ത് സെക്രട്ടറിയുടെയും പ്രസിഡന്റിന്റെയും നേതൃത്വത്തിൽ നടപടികൾ കർശനമാക്കി. ഇതിന്റെ ഭാഗമായി ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ വ്യാപാരികളുമായി നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ സ്ഥാപനങ്ങളുടെ മുമ്പിൽ സ്ഥാപിച്ചിരിക്കുന്ന ഓടകൾ നീക്കം ചെയ്ത് ഉറവിടം കണ്ടെത്താനുള്ള പ്രാഥമിക നടപടികളുടെ ഭാഗമായി JCB ഉപയോഗിച്ച് കടകളുടെ മുമ്പിലെ ചില സ്ലാബുകൾ നീക്കം ചെയ്യുകയും പിഴ ചുമത്തിയ കടയുടെ തന്നെ മുൻവശത്തായി മലിനജലം ലീക്ക് ചെയ്യുന്നതായി ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ലീക്ക് മാറ്റി ഓട വൃത്തിയാക്കുവാൻ കടയുടമയ്ക്ക് നിർദ്ദേശം നൽകി.
നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിന്റെ തൂക്കുപാലം പ്രദേശത്ത് ടൗണിലൂടെ കക്കൂസ് മാലിന്യം ഉൾപ്പെടെ റോഡിലൂടെ ഒഴുകുന്നു എന്ന വാർത്തയെ തുടർന്ന് ഞങ്ങളവിടെ എത്തിച്ചേരുകയും അവിടുത്തെ സ്ലാബുകൾ നീക്കം ചെയ്ത് പരിശോധിച്ച് കുറ്റക്കാരെ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അവർ കുറ്റം സമ്മതിച്ചിട്ടില്ല. ആയതിനാൽ മറ്റു ഭാഗങ്ങളിലേക്കും ഓടകൾ നീക്കം ചെയ്ത് പരിശോധിക്കണമെന്നാണ് ഇപ്പോൾ നാട്ടുകാരുടെ അഭിപ്രായം. ഏതായാലും അടുത്ത ദിവസങ്ങളിൽ കൂടുതൽ പരിശോധന ഉണ്ടാകുന്നതും കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുന്നതുമാണ്. അതുപോലെ തന്നെ മാലിന്യവുമായി ബന്ധപ്പെട്ട് ടൗണുകളിലെ ഓടകൾ ശുചീകരിക്കുന്നതിന്റെ ഭാഗമായി ഓടകളിലേക്ക് കക്കൂസ് മാലിന്യം ഉൾപ്പെടെ തുറന്നു വച്ചിരിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടി പഞ്ചായത്ത് സ്വീകരിക്കുമെന്നും അറിയിക്കുകയാണ്.
എന്നാൽ ഇതിനുശേഷവും മലിനജലം ടൗണിലേക്ക് ഒഴുകുന്നതായി ശ്രദ്ധയിൽപ്പെട്ടാൽ മുഴുവൻ സ്ലാബുകളും പൊളിച്ചുമാറ്റി ഉറവിടം കണ്ടെത്തി കർശനമായ നടപടികൾ സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് സെക്രട്ടറി, പ്രസിഡന്റ് എന്നിവർ പറഞ്ഞു. മഴക്കാലം ആരംഭിക്കാനിരിക്കെ രോഗങ്ങൾ പടർന്നു പിടിക്കാനുള്ള സാഹചര്യങ്ങൾ കൂടുതലായ സാഹചര്യത്തിൽ തൂക്കുപാലത്ത് മാത്രമല്ല, നെടുങ്കണ്ടം ഉൾപ്പെടെയുള്ള ടൗണുകളിലും കർശന പരിശോധനകൾ വരും ദിവസങ്ങളിൽ ആരംഭിക്കുമെന്നും കുറ്റക്കാരെ കണ്ടെത്തിയാൽ കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും അധികാരികൾ പറഞ്ഞു.
മഴക്കാലം തുടങ്ങുന്നതിനാൽ പകർച്ചവ്യാധികൾ വ്യാപകമായി ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാലാണ് അടിയന്തരമായി തൂക്കുപാലത്ത് ഇടപെടുകയും നെടുങ്കണ്ടത്തും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ആയതുകൊണ്ട് തന്നെ അവിടങ്ങളിലും പരിശോധന ഉണ്ടായിരിക്കുന്നതാണ്.
News desk, AM News Network, Idukki.
Nedumkandam കിഴക്കേ കവലയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കെട്ടിടം വാടകയ്ക്ക്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കോച്ചിംഗ് സെന്ററുകൾ, മെഡിക്കൽ പാരാമെഡിക്കൽ സ്ഥാപനങ്ങൾ, hospitals, clinics, children's care unit, company godown, fitness centre തുടങ്ങി വിവിധ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ 3250 അടി സ്ക്വയർ വിസ്തീർണമുള്ള വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടിയ കെട്ടിടം നെടുങ്കണ്ടം ടൗണിൽ വാടകയ്ക്ക്. ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി ഹിമ gold and diamonds, central junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം ഹിമ gold and diamonds, central junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. ഹിമ gold and diamonds, central junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം. നിങ്ങളുടെ കുഞ്ഞോമനകളുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് സാക്ഷാത്കാരമേകുന്ന എക്സ്ക്ലൂസീവ് ഫാഷൻ ലോകം. ന്യൂ ബോൺ മുതൽ 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ആവശ്യമായത് എല്ലാം ഇവിടെ ഒരുക്കിയിരിക്കുന്നു. പുതിയ കാലത്തെ സ്വപ്നങ്ങൾക്ക് ഫാഷനും ട്രെൻഡി ലുക്കും സമ്മാനിക്കുന്ന ബോയ്സ് ആൻഡ് ഗേൾസ് വെയർ ഫാഷനുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള new born baby accessories, toys, footwear, party wear, back to school ശ്രേണി തുടങ്ങിയവ. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.